Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി റൊമാലി ഷവർമയാണ്. അപ്പം നമുക്ക് കടയിൽ നിന്നും വാങ്ങാതെ കുട്ടികൾക്ക് വളരെ ഹെൽത്തിയായി നമുക്കുണ്ടാക്കാൻ പറ്റിയൊരു ഷവർമ റെസിപ്പിയുമായാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇതാ ചിക്കൻ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചിക്കൻ്റെ എല്ലില്ലാത്ത പീസ് മാത്രമാണ് നമ്മൾ ഷവർമയ്ക്ക് വേണ്ടി എടുത്തിട്ടുള്ളത്. അത് നമ്മൾ കൊച്ചു കൊച്ചു കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും അര സ്പൂൺ മുളക് പൊടിയും കാൽ സ്പൂൺ കുരുമുളക് പൊടിയും അതുപോലെ തന്നെ കാൽ സ്പൂൺ ഗരം മസാലയും ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്. അതും കൂടി ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു ടേസ്റ്റിനും ഫ്ലേവറിനും വേണ്ടി കുറച്ച് സോ ടൊമാറ്റോ സോസ് കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ദാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇനി ഇത് നന്നായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതുപോലെ നമുക്കൊന്ന് ഇളക്കി ഒന്ന് ചിക്കൻ ഫ്രൈ ആയിട്ടെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം നമ്മൾ ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അപ്പോൾ ഇതാ ചിക്കൻ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ലങ്ങ് ഡീപ്പ് ഫ്രൈ ആവണ്ട, ഇതുപോലെ ഒന്ന് ഫ്രൈ ആയി വന്നാൽ മതി. ഇനി നമുക്കിതൊരു ബൗളിലോട്ട് കോരി മാറ്റി കൊടുക്കാം. ഇനി നമുക്കിതൊരു സ്പൂൺ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് പൊടിച്ചാൽ മതി. ഇനി നമ്മുടെ ഷവർമയ്ക്ക് വേണ്ട വെജിറ്റബിൾസ് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ദാ ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സവാള, ബീട്രൂട്ട്, തക്കാളി, ക്യാബേജ്, കുക്കുംബർ, ക്യാരറ്റ്, ഇത്രയും വെജിറ്റബിൾസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് മയോണൈസും ദാ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മയോണൈസാണ്. അതെന്താ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് വേണ്ടത് റൊമാലി റൊട്ടിയാണ്. അതാ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിയ റൊമാലി റൊട്ടിയാണ്. അതാ നമ്മളൊരു പ്ലേറ്റിലേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് മയോണൈസ് ഒന്ന് ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ മയോണൈസ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന വെജിറ്റബിൾസ് ഒന്ന് കുറച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന എല്ലാ വെജിറ്റബിൾസും നമ്മൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസും കൂടെ നമുക്കിതാ ഇതിലേക്കൊന്ന് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇത്ര ചിക്കൻ പീസേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. തോനെ ചേർത്ത് കൊടുക്കുന്നവർക്ക് ചേർന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് മയോണൈസ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സോസും കൂടെ, ടൊമാറ്റോ സോസും കൂടെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളുടെ റൊമാലി ഷവർമ നമുക്കിതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. ഇതിൻ്റെ രണ്ട് സൈഡും ദാ ഇതുപോലെ ഒന്ന് മടക്കി ദാ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഞാനിവിടെ ഒന്ന് റോൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ചെയ്തെടുക്കാം. ദാ ഞാനിവിടെ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ഒരു റൊമാലി ഷവർമ റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ നമുക്ക് സ്കൂൾ വിട്ട് വരുമ്പോഴും ഗസ്റ്റുകളൊക്കെ വരുമ്പോഴും വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു ഷവർമ റെസിപ്പിയാണ്. ദാ നമുക്കിതൊന്ന് ഒടിച്ച് നോക്കാം. ദാ ഉള്ളൊക്കെ നല്ല ജ്യൂസിയാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ല്. ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നവരെ bye and thank for watching.